ചതിവ്. അവൻ ചതിവായി അവരോട് സമാധാനത്തിന്റെ ഭാഷയിൽ സംസാരിച്ചു. അതായത് ഉള്ളിൽ ചതി വെച്ചിട്ട് അതല്ല സുഖമാണോ എന്നൊക്കെ അടിപൊളിയായിട്ടൊക്കെ ചോദിക്കും. ആ രീതിയിൽ ചതിവായിട്ട് അത് പറുദീസയിലും ദൈവം അങ്ങ് മാറി, നിങ്ങൾ ആ പഴം ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ് ദൈവം അപ്പുറത്തേക്ക് അങ്ങ് മാറിയുള്ളൂ. അപ്പൊ പിശാച് വന്നു, എന്തോ ഒന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ, അതെന്താണത് അതെന്താണത്, അങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ വന്നു. അപ്പോൾ ഹവ, പാവപ്പെട്ട ഹവ പറഞ്ഞു, അതെ അത് കഴിക്കരുതെന്ന് പറഞ്ഞിട്ട്, ഓ പിന്നെ അതൊന്നും കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ ചതിവിന്റെ രൂപത്തിൽ സമാധാനത്തിൽ സംസാരിക്കുന്ന അവസ്ഥകളുണ്ടായി. ഇത് ഒരു വ്യക്തിയെക്കുറിച്ച് ധ്യാനിക്കുന്നതിന് പകരം അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. തിന്മയുടെ വേരായ ഒരാൾ ഭരണത്തിൽ വന്നു. ആ കൂട്ടത്തിൽ നിയമനിഷേധകരായ കുറച്ച് പേരങ്ങ് കൂടെ ചേർന്നു. അവര് വിജാതീയരുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കി. ഇപ്പൊ പള്ളിയിൽ ചെറിയ വസ്ത്രമൊക്കെ ഇട്ട് വന്നാൽ എന്താ കുഴപ്പം? ദൈവം അത് സ്വീകരിക്കുന്നേ, അത് ദൈവം എല്ലാവരും ഉൾക്കൊള്ളുന്ന ദൈവമല്ലേ? അങ്ങനെയൊക്കെ അങ്ങ് പറയാൻ തുടങ്ങി. വിജാതീയ ചിന്തകളുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കി, വിജാതീയ ചിന്തകളുമായി ഉടമ്പടി ഉണ്ടാക്കി. അങ്ങനെ അഹങ്കാരം അങ്ങ് മൂത്തു. അവരും ചതിവ് പോലെ ചതിവുള്ളി വെച്ചിട്ട് നല്ല കൂളായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അതിന്റെ അവസാനം വരുന്നതും 56-ാമത്തെ വാക്യത്തിലെത്തുമ്പോൾ നിയമഗ്രന്ഥങ്ങൾ കീറി അത് തീയിലിട്ടു. അതുവരെയായി ഒരവസ്ഥ നോക്കി അങ്ങനെ പോയി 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 ബൈബിളൊന്നും വായിക്കാതായി, പ്രാർത്ഥന ചൊല്ലാണ്ടായി, കൊന്ത ചൊല്ലാണ്ടായി, ഇങ്ങനെ ഇങ്ങനെ ലോകാരൂപി കയറി വന്ന് നമ്മൾ ദൈവത്തിന് അകന്നു പോയി.